കരച്ചിലുള്ള പെണ്ണേ, എൻ്റെ പൊന്നു മനസ്സിലെ പൊന്നോ, എന്നെ കൊണ്ടാവില്ല പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ഞാൻ പാടും പാട്ടുകൾ കേൾക്കാൻ കൊഞ്ചിക്കുഴയണ പൊന്നോ, നീയൊന്നുമില്ലാത്തൊരു നേരം ആർക്കു വേണ്ടി ഞാൻ പാടും. മൂവാണ്ട മാങ്ങ ഞങ്ങളമ്മളെത്ര തിന്നടി പൊന്നോ, ആ മാവിൻ കൊണ്ടല്ല എൻ പൊന്നോ നിന്നെ കത്തിയെരിച്ചത് അന്ന്. അടുപ്പില് കത്തണ തീയെ കണ്ണാലെ ഓടി മറയണ പൊന്നോ, നീ കത്തിയെരിയണ കാണാൻ എന്നെ കൊണ്ടാവില്ല പൊന്നോ.
നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല പാടശേഖരത്തിലാണ്. ഈ വെക്കേഷനിൽ കുട്ടികളോടുമൊത്ത് കൃഷിയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരവസരം ലഭിച്ചു. നമ്മൾ കഴിക്കുന്ന ഓരോ മണിച്ചോറിലും കർഷകൻ്റെ അധ്വാനത്തിൻ്റെ വിലയുണ്ട്. വരും തലമുറയിലെ കുട്ടികൾ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ വളരട്ടെ. നമുക്ക് കിട്ടുന്ന വെക്കേഷൻ ടൈമുകളൊക്കെ കുട്ടികൾക്ക് കൃഷിയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരും അതിനായിട്ട് സമയം കണ്ടെത്തണം.
തുമ്പപ്പൂ പോലെ ചിരിച്ചും തുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എൻ്റെ യൂനാർ ചോട്ടിൽ കാണില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും തുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. അന്തിക്കു തിരികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റിന് കുളിരില്ലെന്നറിയാം, മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം, മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും തുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. കഴിഞ്ഞു.
പൊന്നൂസിൻ്റെ മനോഹരമായ പാട്ടൊക്കെ കേട്ട് നമ്മൾ ഒരു ദിവസം ഈ പാടശേഖരത്തിൻ്റെ അടുത്ത് ചിലവഴിച്ചു. അപ്പം നമ്മൾ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ കർഷകൻ്റെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ ഒന്ന് സ്മരിക്കാൻ മറക്കരുത്.